ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും? ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. വളരെ പ്രധാനപ്പെട്ടതും ചിലപ്പോഴെങ്കിലും പലവിധ ചോദ്യങ്ങൾക്കും കാരണമായിട്ടുള്ള വചനമാണ് ഇത്. മർക്കോസ് അവതരിപ്പിക്കുന്ന ഈ സംഭവത്തിലെ കേന്ദ്രസ്ഥാനത്താണ് ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന തിരുവചനം. യേശുവിൻ്റെ സ്വാഭാവിക കുടുംബക്കാർ പുറത്തു നിൽക്കുന്നു. അവർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ യേശു സംസാരിക്കുന്നു. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് യേശു തൻ്റെ അമ്മയോട് സംസാരിച്ചത് എന്നു കരുതി മറിയം പറഞ്ഞ കാര്യം യേശു ചെയ്തു കൊടുക്കാതിരുന്നില്ല. മാത്രമല്ല, താൻ സ്നേഹിക്കുന്ന എല്ലാ ശിഷ്യന്മാരുടെയും അമ്മയായി ഈ അമ്മയെ തന്നെയാണ് യേശു കുരിശിൻ ചുവട്ടിൽ നൽകിയത്. ചുരുക്കത്തിൽ മറിയത്തെയോ സ്വാഭാവിക കുടുംബക്കാരെയോ സ്വന്തക്കാരെയോ മോശമായി ചിത്രീകരിക്കുകയല്ല യേശുവിൻ്റെ ലക്ഷ്യം. ആ സമയത്തെ അവരുടെ പെരുമാറ്റം ശരിയല്ല, അതിനെ ശാസിക്കുകയാണ് ചെയ്യുന്നത്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ ഇപ്രകാരം പറയുന്നു: മറിയത്തിൻ്റെ വിശ്വാസവും സഞ്ചരിക്കുന്ന വിശ്വാസമാണ്. പലപ്പോഴും ആവർത്തിച്ച് അന്ധകാരത്താൽ പൊതിയപ്പെട്ട ആ വിശ്വാസം അന്ധകാരത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് പക്വതയിലേക്ക് പ്രവേശിക്കണമായിരുന്നു. ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. യേശുവിൻ്റെ പുതിയ കുടുംബത്തിൻ്റെ നിർവചനമാണിത്. ആത്മീയ കുടുംബം എന്നോ യുഗാന്ത കുടുംബം എന്നോ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ് യേശുവിൻ്റെ സ്വന്തക്കാർ. യേശുവിൻ്റെ സ്വാഭാവിക കുടുംബക്കാർക്കും സ്വന്തക്കാർക്കും ഈ ആത്മീയ കുടുംബത്തിലെ അംഗങ്ങളാകാനുള്ള സാധ്യതയുടെ വാതിൽ കൊട്ടിയടച്ചിട്ടില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന നാലാം പ്രമാണവുമായി ഇതിന് വൈരുദ്ധ്യമുണ്ടെന്ന് ചിലർ ചിന്തിക്കുന്നു. എന്നാൽ തൻ്റെ സ്വാഭാവിക കുടുംബത്തെ യേശു തള്ളിപ്പറയുന്നില്ല. അതിനേക്കാൾ ഉയർന്ന ഒരു ബന്ധത്തിന്, ആത്മീയ ബന്ധത്തിന് സ്വാഭാവിക കുടുംബത്തെ വിധേയമാക്കുകയാണ്. ദൈവഹിതത്തിന് കൊടുക്കുന്ന വിധേയത്വപൂർണമായ പ്രത്യുത്തരമാണ് രക്തബന്ധത്തെക്കാളും മറ്റെല്ലാ ഭൗമിക ബന്ധങ്ങളെക്കാളും പ്രാധാന്യമേറിയത്. ആദിമസഭയിൽ പല കുടുംബങ്ങളിലും ഭിന്നത ഉളവായിരുന്നു. കാരണം ഏതെങ്കിലും ഒരംഗം ക്രിസ്ത്യാനിയായാൽ യഹൂദ കുടുംബത്തിൽ കലഹമുണ്ടാകുക സ്വാഭാവികമാണ്.
അത്തരത്തിലുള്ള കലഹങ്ങളിലോ ഭിന്നതകളിലോ വ്യസനിക്കേണ്ട ആവശ്യമില്ല. ദൈവപുത്രനുമായുള്ള ബന്ധമാണ് സ്വാഭാവിക കുടുംബ ബന്ധങ്ങളേക്കാൾ അഭികാമ്യം എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശുനാഥൻ നമ്മെ പഠിപ്പിക്കുന്നു.